മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യണ നേരത്ത് നമുക്കൊരു കട്ടൻ ചായയും ഒരു വടയും കഴിച്ചാലോ? ആ വട ഉണ്ടാക്കുന്നത് കേബേജ് കൊണ്ടാണെങ്കിലോ? നിങ്ങൾ വട കേബേജ് കൊണ്ട് കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ കേബേജിൻ്റെ ഒരു പകുതി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതാക്കി കൊത്തി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് തന്നെ അമർത്തി കൊഴിക്കുക. അമർത്തി കുഴക്കാൻ പറയുന്നത് ഈ ഉള്ളിയിലുള്ള വെള്ളം നമുക്ക് ആവശ്യമാണ്, വേറൊരു വെള്ളം ഇതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് എത്ര കേബേജ് എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം അമർത്തി തിരുമ്മി കുഴച്ചെടുക്കാം. അത് കുഴഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലി ഇലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി കുഴച്ച് അതിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അമർത്തി കുഴച്ച് യോജിപ്പിച്ചിട്ട് നമുക്ക് അത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പം പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വടയില രൂപത്തിലാക്കി പരത്തി ഇതുപോലെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിവടയെ പോലെ തോന്നുന്നുണ്ട്, അതിൻ്റെ രൂപമൊക്കെ ഉണ്ട്. പക്ഷേ ഉള്ളിവട അല്ല കേട്ടോ, ഉള്ളിവടേൻ്റെ ടേസ്റ്റേ അല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഒരു ബ്രൗണിഷ് കളറില്ലേ, നമ്മുടെ ഉള്ളിവടേൻ്റെ ഒക്കെ കളറില്ലേ, അതുപോലെ ആയി വരുമ്പോൾ നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമായിട്ടും പ്രത്യേകിച്ച് കുട്ടീസിന് ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.